തളരില്ല കേരളം എന്നതിന്റെ പ്രഖ്യാപനമാകുകയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി. വയനാടിന്റെ ഹൃദയം പൊട്ടിയ ദുരിതം നേരിടാൻ മലയാളികൾ ഒരുങ്ങിക്കഴിഞ്ഞു. അതിന്റെ പ്രഖ്യാപനമാണ് ദുരിതാശ്വാസ നിധിയിലേക്കുള്ള സഹായത്തിന്റെ ഒഴുക്ക്. കൂൺകൃഷിയിലൂടെ ലഭിച്ച തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി മാതൃകയായിരിക്കുകയാണ് Iritty higher secondary school N S S unit.
വയനാട്ടിലെ ഈ മഹാക്കെടുതിയുടെ ആഴം ഓരോ മലയാളിയുടെയും മനസ്സിലുണ്ട്. ഉറ്റവർ നഷ്ടപ്പെട്ട അനേകം പേർ, വീടും സ്വത്തും അടക്കം എല്ലാം മലവെള്ളപ്പാച്ചിലിൽ ഒലിച്ചുപോയപ്പോൾ ഒറ്റപ്പെട്ടുപോയ മനുഷ്യർ. ഒരു ആശ്വാസവാക്കിനും അവരുടെ കണ്ണീരൊപ്പാനാവില്ല. എന്ത് പകരം നൽകിയാലും ആ നഷ്ടങ്ങൾ നികത്താനുമാവില്ല. പകച്ചുപോയ ആ ജനതയ്ക്ക് മുന്നിൽ അണിനിരക്കുകയാണ് കേരളം. നിങ്ങൾ തനിച്ചല്ല, മനുഷ്യരായി പിറന്ന ഓരോരുത്തരും നിങ്ങൾക്ക് ഒപ്പമാണ്. അതിൻ്റെ ഏറ്റവും വലിയ പ്രഖ്യാപനമാവുകയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി. ആഹ്വാനങ്ങൾ ഇല്ലാതെ തന്നെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായം ഒഴുകുകയാണ്. കുപ്രചരണം നടത്തുന്നവർ അവരുടെ വഴിക്ക് പോകുക. ഇത് കേരളമാണ്. ചേർത്ത് പിടിച്ചേ അവർക്ക് ശീലമുള്ളൂ. ആ പ്രഖ്യാപനം നടത്താൻ കോടീശ്വരന്മാരായ വ്യവസായ പ്രമുഖർ മാത്രമല്ല, കൊച്ചുകുട്ടികളും ഒരു നേരത്തെ അന്നത്തിന് ബുദ്ധിമുട്ടുന്നവർ പോലുമുണ്ട്. കൂൺകൃഷിയിലൂടെ ലഭിച്ച പതിനയ്യായിരം രൂപയുമായാണ് Iritty higher secondary school N S S വളണ്ടിയർമാർ programme officer P സിബിയുടെ നേതൃത്വത്തിൽ കളക്ടറെ കാണാൻ വന്നത്. കളക്ടറുടെ ചേംബറിൽ തുക കൈമാറി. കഴിഞ്ഞ രണ്ടു വർഷമായി സ്കൂളിൽ കൂൺകൃഷി നടത്തുന്നുണ്ട്. രണ്ടു വർഷത്തെ വരുമാനം കുട്ടികൾ സൂക്ഷിച്ചു വെച്ചതായിരുന്നു. ഞങ്ങളെക്കാൾ ഈ തുകയുടെ ആവശ്യം വയനാട്ടിലെ ദുരിതമനുഭവിക്കുന്നവർക്കാണെന്ന് N S S programme officer P Sibi പറഞ്ഞു.
പക്ഷേ ഈ വർഷം ഇങ്ങനെ വലിയൊരു മഹാമാരി നമ്മളെ തേടി വന്ന സമയത്ത് അതിന് ഞങ്ങളെ കൊണ്ടാവുന്നത് എന്താണ് ചെയ്യുക എന്ന് ചിന്തിച്ചപ്പോൾ കുട്ടികളിൽ നിന്നുമുണ്ടായ ഒരു തീരുമാനമാണ്, ടീച്ചറെ, നമുക്ക് ഈ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള കൂൺകൃഷിയിൽ നിന്നും സമാഹരിച്ചിട്ടുള്ള തുക നമുക്ക് വയനാട് ദുരിതം അനുഭവിക്കുന്നവർക്ക് വേണ്ടി ബഹുമാനപ്പെട്ട ചീഫ് മിനിസ്റ്റേഴ്സ് ഡിസാസ്റ്റേഴ്സ് ഫണ്ടിലേക്ക് നൽകിക്കൂടെ എന്നൊരു അഭിപ്രായം വന്നു. അതിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്തു. ഞങ്ങൾ പൂർണ്ണ മനസ്സോടുകൂടി ഞങ്ങളത് നൽകാൻ തയ്യാറായി വന്നിരിക്കുകയാണ്.
വയനാട്ടിലെ ദുരിതബാധിതർക്ക് ഒപ്പം നിൽക്കുക എന്നതിനാണ് ഇപ്പോൾ പ്രാധാന്യമെന്ന് principal in charge K M Sujesh Babu.
Iritty higher secondary സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. കാരണം നമ്മൾ എൻ എസ് എസിൻ്റെ ഭാഗമായി കൂൺകൃഷി കഴിഞ്ഞ വർഷം മുതൽ തുടങ്ങി വരികയാണ്. ആ കൂൺകൃഷിയിൽ നിന്ന് കിട്ടിയ വരുമാനമാണ് ഇങ്ങനെയുള്ള ഒരു മഹാമാരി വരുന്ന സമയത്ത് കുട്ടികളുടെ ഒരു അഭിപ്രായത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തിട്ടുള്ളത്.
വയനാട്ടിൽ നിരവധി കുട്ടികൾക്കടക്കം ജീവഹാനി സംഭവിച്ചിട്ടുണ്ട്. ഒരുപാട് കുട്ടികൾ ദുരിതാശ്വാസ ക്യാമ്പിലും കഴിയുന്നുണ്ട്. അവർക്ക് ഒരു കൈ സഹായം, അതുമാത്രമാണ് ഞങ്ങൾ ആലോചിച്ചതെന്ന് N S S volunteer Dilraj Biju.
അപ്പം നമുക്ക് കഴിഞ്ഞ വർഷവും ഈ വർഷവും കിട്ടിയ ലാഭവിഹിതത്തിൽ നിന്ന് എന്തെങ്കിലും ഒരു നല്ല കാര്യം സ്കൂളിനോ സമൂഹത്തിനോ വേണ്ടി ഒരു നല്ല കാര്യം ചെയ്യണമെന്നായിരുന്നു നമ്മുടെ യൂണിറ്റിൻ്റെ ആഗ്രഹം. ഏതായാലും ഈ സമയത്ത് വയനാടിൽ ദുരിത ദുരിതം അനുഭവിക്കുന്നവർക്ക് വേണ്ടി ഈ തുക നമുക്ക് മാറ്റിവെക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം.
കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ശേഖരിക്കുന്നതിന് കൗണ്ടർ തുറന്നിട്ടുണ്ട്. സീനിയർ സൂപ്രണ്ടിൽ നിന്ന് സഹായം സ്വീകരിച്ച് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി കൗണ്ടർ ഉദ്ഘാടനം ചെയ്തു. വയനാടിന്റെ ദുഃഖത്തിനൊപ്പം ചേർന്ന് സഹായം നൽകാൻ ആഗ്രഹിക്കുന്നവർക്ക് ജില്ലാ പഞ്ചായത്തിൽ എത്തിയും ഫണ്ട് നൽകാമെന്ന് പ്രസിഡന്റ് പി പി ദിവ്യ പറഞ്ഞു.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള സംഭാവന ഇന്നു മുതൽ നമ്മുടെ ജില്ലാ പഞ്ചായത്തിൽ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട കടന്നപ്പള്ളി മിനിസ്റ്റർ ജില്ലാ പഞ്ചായത്തിലെ സീനിയർ സൂപ്രണ്ടിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ഒരു സംഭാവന സ്വീകരിച്ചു കഴിഞ്ഞു. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി ആളുകൾ നമ്മുടെ ജില്ലാ പഞ്ചായത്തിൽ പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള ദുരിതാശ്വാസ നിധി സ്വീകരണ കൗണ്ടറിൽ എത്തിച്ചേർന്നുകൊണ്ട് വലിയ രീതിയിലുള്ള സംഭാവനകൾ ഇപ്പോൾ വാഗ്ദാനം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് എല്ലാവരും ഇനി മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് നൽകാൻ താല്പര്യമുള്ള മുഴുവൻ ആളുകളും കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൽ പ്രത്യേകമായി സജ്ജമാക്കിയിട്ടുള്ള കൗണ്ടറിൽ ഞങ്ങൾ ഏൽപ്പിക്കാം, അത് ഏൽപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പതിനഞ്ച് ലോഡ് സാധനങ്ങളാണ് വയനാട്ടിലേക്ക് കൊണ്ടുപോയത്. ഭക്ഷണ പദാർത്ഥങ്ങളും വസ്ത്രങ്ങളും വീട്ടുപകരണങ്ങളും അടക്കമുള്ള സാധനങ്ങളാണ് ജില്ലാ പഞ്ചായത്ത് ശേഖരിച്ചത്. വിവിധ സന്നദ്ധ സംഘടനകളും വ്യക്തികളും ജില്ലാ പഞ്ചായത്തിലെ കളക്ഷൻ സെന്ററിലേക്ക് ഇവ എത്തിക്കുകയായിരുന്നു. ഇപ്പോഴും നാടിന്റെ നാനാഭാഗത്തു നിന്നായി ആളുകൾ സാധനങ്ങൾ എത്തിക്കുന്നുണ്ട്. ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്ന് ആവശ്യപ്പെടുന്ന സാധനങ്ങളാണ് എത്തിച്ചു നൽകുന്നത്. വയനാട് തനിച്ചല്ല എന്നതിന്റെ പ്രഖ്യാപനമാണിതെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി.
അവരെ ദുഃഖവും വേദനകളെല്ലാം തന്നെ ഇതുപോലെ സംരംഭങ്ങളിലൂടെയാണ് ഇപ്പോൾ വാസ്തവത്തിൽ അങ്ങ് ശമിക്കുന്നത്. ഇതിപ്പോൾ നാല് പേര് ജീവനോട് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇത് ഈ ഈ ജനകീയ സമാഹരണമുണ്ടല്ലോ, പറഞ്ഞ് പറയുമ്പോൾ ആ പറയുന്നതിൻ്റെ ഗൗരവം പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് നമ്മുടെ ഈ ജില്ലാ പഞ്ചായത്തിൻ്റെ നേതൃത്വം സമാഹരിച്ച ഈ സമാഹരണം തന്നെ വളരെ ആവേശകരം മാത്രമല്ല, മാതൃകാപരമാണെന്ന് മാത്രമല്ല, ഒരു ജനകീയ സംരംഭത്തിന് ഇത്രയേറെ സമാഹരണം നടത്താൻ കഴിയുമെന്നതിൻ്റെ ഒരു അനുഭവ സാക്ഷ്യം കൂടിയാണ്.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അയക്കുന്ന ഓരോ രൂപയും അവിടുത്തെ ജനങ്ങളുടെ ദുരിതമകറ്റാൻ മാത്രമാണ് ഉപയോഗിക്കുക.
ചില കേന്ദ്രങ്ങൾ ദുരിതാശ്വാസ നിധിക്കെതിരെ വ്യാജ പ്രചരണം നടത്തി ജനങ്ങളിൽ ഭിന്നിപ്പിന് ശ്രമിക്കുന്നുണ്ട്. ഒരു വർഷം മുമ്പുണ്ടായ ഒറ്റപ്പെട്ട ചില തെറ്റായ പ്രവണതകളെ പെരുപ്പിച്ചാണ് കേരളവിരുദ്ധ പ്രചരണം ചില കേന്ദ്രങ്ങൾ നടത്തുന്നത്. ഇത്തരക്കാരുടെ പ്രചരണങ്ങൾ പക്ഷേ ഏശുന്നില്ല. മലയാളികളുടെ മനസ്സിനെ അങ്ങനെയൊന്നും ഭിന്നിപ്പിക്കാൻ കഴിയില്ലെന്നതിന്റെ പ്രഖ്യാപനം കൂടിയാണ് ഈ നാട് ദുരിതാശ്വാസ നിധിയിലൂടെ നടത്തുന്നത്. മനോജ് മയ്യിൽ, kannur vision.